ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത ഒമ്പതാം അദ്ധ്യായം രാജ ഗുഹ്യ യോ ഗം. കൃഷ്ണൻ പറഞ്ഞു: ഏതൊന്ന് അറിഞ്ഞാൽ പാപത്തിൽ നിന്ന് മുക്തനാകുമോ, ഏറ്റവും ഗൂഢവും ശാസ്ത്രീയവുമായിട്ടുള്ള ആ ജ്ഞാനത്തെ അസൂയാരഹിതനായ നിന്നോട് ഉപദേശിക്കാം. ഈ ജ്ഞാനം വിദ്യകളിൽ വച്ച് വിശിഷ്ടവും രഹസ്യങ്ങളിൽ വച്ച് ശ്രേഷ്ഠവും ഉത്തമവും പ്രത്യക്ഷമായി അറിയാവുന്നതും ധർമ്മത്തിനൊത്തതും സുഖതരം ആചരിക്കാവുന്നതും അവ്യയവുമാണ്. അർജുന, ഈ ധർമ്മത്തെ വിശ്വസിക്കാത്ത പുരുഷന്മാർ എന്നെ പ്രാപിക്കുവാൻ കഴിയാതെ മൃത്യുപൂർവമായ സംസാരമാർഗത്തിൽ ഉഴന്ന് കഴിയുന്നു. അവ്യക്തസ്വരൂപനായ എന്നാൽ ഈ പ്രപഞ്ചം മുഴുവനും നിറയപ്പെട്ടിരിക്കുന്നു. സർവചരാചരങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ അവയിൽ കുടികൊള്ളുകയല്ല ചെയ്യുന്നത്. ഭൂതങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നതുമില്ല. എൻ്റെ ദിവ്യമായ യോഗശക്തിയെ കണ്ടാലും ഞാൻ സർവഭൂതങ്ങളെയും ഉണ്ടാക്കുന്നവനും ധരിക്കുന്നവനുമാണെങ്കിലും ഞാൻ ഭൂതങ്ങളിൽ പാർക്കുന്നവനല്ല. സർവത്ര സഞ്ചരിക്കുന്നതും മഹത്തായുള്ളതുമായ വായു എങ്ങനെ എപ്പോഴും ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ, അങ്ങനെയാണ് സർവഭൂതങ്ങളും എന്നിൽ കുടികൊള്ളുന്നത്. അർജുന, പ്രളയകാലത്തിൽ സർവഭൂതങ്ങളും എന്നെ സംബന്ധിച്ചുള്ള പ്രകൃതിയിലേക്ക് ചെല്ലുന്നു. സൃഷ്ടികാലത്തിൽ അവയെയെല്ലാം വീണ്ടും ഞാൻ സൃഷ്ടിക്കുന്നു. എൻ്റെ പ്രകൃതിയിൽ നിന്നുകൊണ്ട് അസ്വതന്ത്രമായ ഈ ജീവിവർഗത്തെയെല്ലാം അതാതിൻ്റെ പ്രകൃതിക്കൊത്തവണ്ണം വീണ്ടും വീണ്ടും ഞാൻ സൃഷ്ടിക്കുന്നു. അത്തരം കർമ്മങ്ങൾ ആ കർമ്മങ്ങളിൽ ആസക്തിയില്ലാതെ ഉദാസീനനെ പോലെയിരിക്കുന്ന എന്നെ ബന്ധിക്കുന്നില്ല. അർജുന, എൻ്റെ മേൽനോട്ടത്തിൽ പ്രകൃതി സർവചരാചരങ്ങളെയും ജനിപ്പിക്കുന്നു. എൻ്റെ അധ്യക്ഷതയാൽ പ്രപഞ്ചം വീണ്ടും വീണ്ടും ഉത്ഭവിക്കുന്നു. എൻ്റെ പരമസ്വരൂപത്തെ അറിയാത്ത മൂഢന്മാർ സർവചരാചരങ്ങളുടെയും മഹേശ്വരനായ എന്നെ മനുഷ്യ ശരീരത്തെ അവലംബിച്ചവനെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഫലഹീനമായ ആശയോടും ഫലഹീനമായ കർമ്മത്തോടും ഫലഹീനമായ ജ്ഞാനത്തോടും കൂടി മൂഢന്മാർ മോഹജനകവും രാക്ഷസവും ആസുരവുമായ സ്വഭാവത്തെ തന്നെ ആശ്രയിച്ചവരാണ്.
അർജുന, മഹാത്മാക്കളാവട്ടെ ദിവ്യമായ സ്വഭാവത്തെ കൈക്കൊണ്ട് ഏകാഗ്രചിത്തരായി ഭൂതങ്ങൾക്കെല്ലാം ആദ്യനും അനശ്വരനുമായ എന്നെ അറിഞ്ഞ് ഭജിക്കുന്നു. അവർ എന്നെ എപ്പോഴും സ്തുതിക്കയും ദൃഢവ്രതരായി പ്രയത്നിച്ച് ഏകാഗ്ര മനസ്സോടും ഭക്തിയോടും കൂടി എന്നെ നമസ്കരിക്കുകയും ചെയ്ത് പൂജിക്കുന്നു. വേറെ ചിലർ സർവാത്മാവായ എന്നെ ജ്ഞാനയജ്ഞത്താൽ ഏകഭാവത്തോടും ഭേദഭാവത്തോടും പല രീതിയിൽ പൂജിച്ച് ഭജിക്കുന്നു. യാഗം ഞാനാണ്, യജ്ഞം ഞാനാണ്, ശ്രാദ്ധവും ഞാനാണ്. ഞാനാണ് ഔഷധം, ഞാനാണ് മന്ത്രം, ഞാനാണ് ഹോമദ്രവ്യങ്ങൾ. അഗ്നിയും ഞാൻ തന്നെ, ഹോമവും ഞാൻ തന്നെ. ഈ പ്രപഞ്ചത്തിന്റെ പിതാവും മാതാവും പിതാമഹനും രക്ഷകനും ഞാൻ തന്നെ. അറിയപ്പെടേണ്ടതും പരിശുദ്ധവുമായ ഓങ്കാരവും ഋഗ്വേദവും സാമവേദം യജുർവേദം എന്നിവയും ഞാൻ തന്നെ. ബാക്കി നമുക്ക് നാളെ പറയാം.